ഭാര്യ ദിയയുടെ പ്രസവം ലൈവായി കണ്ട് അശ്വിൻ. നാല് പുഷിൽ ആള് പുറത്തെത്തിയെന്ന്. തൂക്കവും പേരും ആരെപ്പോലെയെന്നും. അച്ഛനായതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുന്ന അശ്വിന്റെ വീഡിയോ പങ്കുവെച്ച് ദിയാകൃഷ്ണ. കൺമണിയെ ഉമ്മ വെച്ചും ലാളിച്ചും മതിവരാത്ത അശ്വിനെ വീഡിയോയിൽ കാണാം. ഭയങ്കര മണം, ഒരു രക്ഷയുമില്ല, ഭയങ്കര ക്യൂട്ട്, ബൂന്തി പോലെ ഇരിക്കുന്നു, കടിച്ചു തിന്നാൻ തോന്നുന്നു എന്നാണ് കുഞ്ഞിനെ ഉമ്മ വെച്ച ശേഷം അശ്വിൻ പറയുന്നത്. കുഞ്ഞിനെ കാണാൻ ആരെപ്പോലെയാണെന്ന് ദിയ ചോദിച്ചപ്പോൾ കാണാൻ ഓസിയെ പോലെയാണെങ്കിലും നമുക്ക് നോക്കാമെന്നായിരുന്നു അശ്വിന്റെ മറുപടി. ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോൾ മുതൽ ഒരു നിമിഷം പോലും ദിയയെ തനിച്ചാക്കി അശ്വിൻ മാറി നിന്നിട്ടില്ല. തനിക്ക് ഏറ്റവും ധൈര്യമായതും അശ്വിനും കുടുംബാംഗങ്ങളുമാണെന്ന് ദിയയും പറഞ്ഞിരുന്നു. ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണയെന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമനപ്പേര്. രണ്ടേ നാൽപ്പത്തിയാറാണ് കുഞ്ഞിന്റെ തൂക്കം. ഓസിയേക്കാൾ കുറവാണ് കുഞ്ഞിന്റെ തൂക്കമെന്നായിരുന്നു അമ്മ സിന്ധു കൃഷ്ണയുടെ കമന്റ്. നേരത്തെ മക്കളുടെ ജനനശേഷമുള്ള തൂക്കത്തെക്കുറിച്ച് കൃഷ്ണകുമാർ ഒരു വ്ലോഗിൽ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടേ മൂന്ന് കിലോ തൂക്കം മാത്രമുള്ള സ്മോൾ ബേബിയായിരുന്നു ഇഷാനി. ഓസിയുടെ കുഞ്ഞിനും ഭാരം കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകേട്ട് ഓസി ചിരിയായിരുന്നു. നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നുവെന്ന രീതിയിൽ. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഭാരം കുറവുള്ള കുഞ്ഞുങ്ങളായിരുന്നു. അമ്മു രണ്ടേ ആറ് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയും ഹൻസുവും രണ്ടേ അഞ്ച് കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കുക. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ബേബി ഇഷാനിയായിരുന്നു. ജോൺസൺസ് ബേബിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു. അമ്മുവിന്റെ തല കുറച്ച് വലുതായിരുന്നു. കുഞ്ഞിന് ദിയയുടെ മുഖച്ഛായയാണെന്നാണ് അശ്വിനും സിന്ധുവുമെല്ലാം പറയുന്നത്. അശ്വിൻ കൂടെ തന്നെയുണ്ടായിരുന്നു. കുഞ്ഞ് വന്നത് താൻ അറിഞ്ഞില്ലെന്നാണ് പ്രസവ നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദിയയുടെ മറുപടി. കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് ലൈവായി കണ്ടത് സൂപ്പർ മൊമെന്റ് ആയിരുന്നു. നാല് പുഷിൽ വാവ പുറത്തെത്തിയെന്നും ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ് ഓസിയെ വിവാഹം ചെയ്തതും മോന്റെ ജനനവുമാണെന്നാണ് അശ്വിൻ പറഞ്ഞത്. പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും ഡെലിവറി ഇത്ര അടുത്തുനിന്ന് കണ്ടിട്ടില്ലെന്ന് സിന്ധു കൃഷ്ണ പറഞ്ഞു. ഓസിയുടെ ആയതുകൊണ്ട് ധൈര്യം സംഭരിച്ച് നിൽക്കുകയായിരുന്നുവെന്നാണ് ലേബർ സ്യൂട്ടിലെ അനുഭവം പങ്കിട്ട് സിന്ധു പറഞ്ഞത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.